അടുത്തറിയാൻ സാധിച്ചത് വലിയൊരു വീട് വെക്കാൻ വേണ്ടി ബാങ്കിൽ നിന്ന് പണമെടുത്തു, കടം വാങ്ങി, പലിശക്കെടുത്തു. അവസാനം ആ വീട് വിറ്റ് ആ ബാങ്കിലെ കടമടക്കേണ്ടി വന്നു. ഉണ്ടായിരുന്നതും പോയി, കടം വാങ്ങിയതും പോയി എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും കിട്ടുന്നത് മതിയാകാത്തതുകൊണ്ട് ആരെയും പറ്റിച്ചും വഞ്ചിച്ചും എങ്ങനെയും ജീവിക്കാം എന്ന് ചിന്തിക്കുന്നിടത്ത് ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സമയം ചിലവഴിക്കുന്നതും പ്രാധാന്യം കൽപ്പിക്കുന്നതും ഒരുപക്ഷെ നമ്മുടെ സമ്പത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ചില ആളുകൾ ട്വൻറ്റി ഫോർ അവേഴ്സ്, ചില ആളുകൾ ഗൾഫിൽ, ഇങ്ങനെ തുടങ്ങി തൻ്റെ വരുമാന മാർഗങ്ങൾ തേടിക്കൊണ്ടുള്ള യാത്രയിലാണ് എല്ലാവരും. ആ യാത്ര പലരും പല രൂപത്തിലാണ് എന്നത് മാത്രം. തങ്ങളുടെ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട ആളുകളും വേറെ തന്നെ ഉണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുന്നത് നമ്മൾ ആവശ്യക്കാരനുമാണ്, അത് വേറൊരു വിഷയം. സമ്പത്തില്ലാതെ ഒരാൾക്ക് ഈ ലോകത്ത് ജീവിക്കുക സാധ്യമല്ല. അധ്വാനിക്കണം, പണിയെടുക്കണം, കഷ്ടപ്പെടണം, അതിൽ നിന്ന് സമ്പത്തുണ്ടാകണം. ആ സമ്പത്ത് കൊണ്ട് നമ്മുടെ ജീവിത രീതികളിൽ നമുക്കാവശ്യമായ കാര്യങ്ങൾ, ഡ്രസ്സും ഭക്ഷണവും മറ്റു കാര്യങ്ങളും ഇതെല്ലാം ഈ സമ്പത്ത് കൊണ്ടേ നമുക്ക് നേടാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമ്പത്ത് എന്നത് വലിയ അനിവാര്യമായ ഘടകമാണ്, ഒരു ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ജീവിത തിരക്കിൽ നമ്മൾ സമ്പത്തിനായി നെട്ടോട്ടം ഓടുമ്പോൾ നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം പലപ്പോഴും മതിയാകാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റങ്ങൾ, സാധനങ്ങളുടെ വിലക്കയറ്റങ്ങൾ, ജി എസ് ടി പോലെയുള്ളത്, ഇങ്ങനെ തുടങ്ങി പലതും നമ്മെ പല രൂപത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പലർക്കും ജീവിക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയിൽ കടക്കെണിയിലായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെയും നമുക്ക് കാണാൻ കഴിയും. പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവരെ നമുക്ക് നമുക്കിടയിൽ കാണാൻ സാധിക്കുന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും കിട്ടുന്നത് മതിയാകാത്തതുകൊണ്ട് ആരെയും പറ്റിച്ചും വഞ്ചിച്ചും എങ്ങനെയും ജീവിക്കാം എന്ന് ചിന്തിക്കുന്നിടത്ത് ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗൗരവമായ വിഷയമാണ്. ഇസ്ലാം അതിൻ്റെ തനതായ ആദർശങ്ങളും ആശയങ്ങളും പഠിപ്പിക്കുന്നിടത്ത് കൃത്യമായ കാഴ്ചപ്പാടുകൾ സമ്പത്തിൻ്റെ മേഖലയിൽ പോലും സമ്പാദ്യത്തിൻ്റെ മേഖലയിൽ പോലും വരച്ചു കാണിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് സമ്പാദിക്കേണ്ടത്, എന്താണ് സമ്പാദിക്കേണ്ടത്, എങ്ങനെയാണ് ചിലവഴിക്കേണ്ടത് എന്നിങ്ങനെ തുടങ്ങി എല്ലാവിധ മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന ആശയങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നു.
ആളുകൾ എങ്ങനെയും സമ്പാദിക്കാം, ഏതു രൂപത്തിലും ചിലവഴിക്കാം എന്ന് ചിന്തിക്കടത്തു എന്ന് ചിന്തിക്കുന്നിടത്തു നിന്ന് മാറി ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ ഏറ്റവും മാന്യമായതും ലളിതമായതും മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ ചില മാർഗദർശനങ്ങൾ പഠിപ്പിക്കുന്നു എന്നത് അടിവരയിടേണ്ട പോയിന്റാണ്. ഒരിക്കലും ഒരാളെയും പറ്റിച്ചും വഞ്ചിച്ചും ചീറ്റ് ചെയ്തും ഒരു രൂപ പോലും അന്യായമായി മറ്റുള്ളവരിൽ നിന്ന് അപഹരിക്കരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ ചില ആളുകളെങ്കിലും ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി പറഞ്ഞു വെക്കുന്നത് മറ്റുള്ളവരെ മറ്റുള്ളവരുടെ സാധനങ്ങൾ അപഹരിക്കണമെന്നും അവരെ ഇല്ലായ്മ ചെല്ല ചെയ്യണമെന്നും, അത് പ്രത്യേകിച്ച് അമുസ്ലിമീങ്ങളാണെങ്കിൽ അവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് സമ്പത്ത് അവരുടെ സമ്പത്ത് കൊള്ളയടിക്കണമെന്നുമൊക്കെയുള്ള ആശയങ്ങളാണ് ഇസ്ലാമിനുള്ളത് എന്ന് ചില ആളുകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതെല്ലാം വാസ്തവ വിരുദ്ധമാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ചിന്തകളാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെന്നുള്ളത് തന്നെ അത് ജീവസംരക്ഷണം, സമ്പത്ത് സംരക്ഷണം പോലെയുള്ളതാണ്. ആ സമ്പത്തിനെ സംരക്ഷിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഓരോരുത്തരും തൻ്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ് സമ്പത്തിനെ സംരക്ഷിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ താൻ സമ്പാദിക്കുന്നത് നല്ലതായിരിക്കണം, മാന്യമായ രൂപത്തിലായിരിക്കണം, നേരായ വഴിയിലായിരിക്കണം. ആരെയും പറ്റിച്ചോ വഞ്ചിച്ചോ കച്ചവടക്കാരോട് പോലും ഇസ്ലാം പറഞ്ഞതെന്നറിയോ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുതെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ മാർക്കറ്റിലൂടെ പോയ സമയത്ത് ഇങ്ങനെ സാധനങ്ങൾക്കിടയിൽ കൈയിട്ട് നോക്കിയിരുന്നു. അപ്പോൾ മുകളിലുള്ളതെല്ലാം ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം, അടിയിലുള്ളതിനെല്ലാം കുറച്ച് നനവുള്ള സാഹചര്യം. ഈ നനയ്ക്കുന്നത് എന്തിനാണ്? സാധനങ്ങൾക്ക് ഭാരം കൂടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് പാടില്ല എന്ന് കർശനമായി ഇസ്ലാം പഠിപ്പിച്ചു. പ്രവാചകൻ അവിടെ തിരുത്തുകയാണ് ഉണ്ടായത്. ഒരിക്കലും ഒരു രൂപ പോലും അന്യായമായി മറ്റുള്ളവരിൽ നിന്ന് കരസ്ഥമാക്കാൻ, കരഗതമാക്കാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഒരു അധ്യായത്തിൻ്റെ തുടക്കത്തിലെ ചില വചനങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായ മാർഗദർശനത്തിനായി നടത്തി. വൈലുല്ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി ചില വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതായത് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് നാശമെന്നാണ് പറഞ്ഞത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് നാശം. അവർ അളന്നു തൂക്കി വാങ്ങുമ്പോൾ കൃത്യമായി വാങ്ങുന്നു, പക്ഷേ കൊടുക്കുമ്പോൾ അത് കൃത്യമായി കൊടുക്കുന്നില്ല എന്നാണ്. എന്നിട്ട് ആയത്ത് അതിൻ്റെ നാലാമത്തെ വചനത്തിൽ പറഞ്ഞത് അലാ യളുന്നു ഉലായിക അന്നഹും മബ്ഊസൂൻ, അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. അവരുടെ തെറ്റായ ധാരണ അവരെ നശിപ്പിക്കുന്നു എന്നാണ്, അവരെ ഇല്ലായ്മ ചെയ്യുന്നു എന്നാണ്. അവർ ദുന്യവിയായ ചെറിയ ലാഭത്തിനു വേണ്ടി പണിയെടുക്കുമ്പോൾ വലിയ നഷ്ടങ്ങൾ പരലോകത്ത് വരാനിരിക്കുന്നു എന്ന ഇസ്ലാമിൻ്റെ അധ്യാപനം ഉൾക്കൊള്ളുന്ന ഒരു മുസ്ലിമിന് ഒരിക്കലും മറ്റുള്ളവരെ അവരുടെ സമ്പത്തിനെ അപഹരിക്കാനോ, അത് മുസ്ലിമാകട്ടെ കാഫിറാകട്ടെ ഇതര മതസ്ഥരാകട്ടെ ആരുമാകട്ടെ, അവരുടെ സമ്പത്തിനെ ഒരിക്കലും അപഹരിക്കാൻ പാടില്ല എന്ന് വിശ്വസ്തതയുണ്ടാകണമെന്നും കച്ചവടത്തിലും സമ്പത്തിൻ്റെ മേഖലയിലുമെല്ലാം വിശ്വസ്തത കാത്തുസൂക്ഷിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു ഇസ്ലാമിൻ്റെ വക്താക്കൾ അല്ലെങ്കിൽ ആ ഒരു ആദർശം ഉൾക്കൊള്ളുന്ന ഇസ്ലാമിൻ്റെ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് മറ്റുള്ളവരുടെ സമ്പത്തിനെ അപഹരിക്കാൻ കഴിയുക? ഈ ഒരു ആശയം ഉൾക്കൊള്ളുന്ന എല്ലാവർക്കും മാന്യമായി സമ്പത്തിൻ്റെ വിഷയത്തിൽ, സമ്പാദ്യത്തിൻ്റെ വിഷയത്തിൽ കൃത്യമായ മാർഗദർശനം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അത് മതിയാകുന്നതാണ് മനുഷ്യർക്ക്. മനുഷ്യർക്ക് മുഴുവൻ ഉൾക്കൊള്ളാൻ കഴിയുന്ന മാന്യമായ നല്ല ഉപദേശങ്ങളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇത് ആ വിശ്വാസ മേഖലയിൽ മാത്രമല്ല, ആരാധനാ മേഖലകളിൽ മാത്രമല്ല, കുടുംബ ജീവിതത്തിൽ മാത്രമല്ല, തൻ്റെ കുടുംബം നയിക്കാനുള്ള അല്ലെങ്കിൽ തൻ്റെ ജീവിതം നയിക്കാനുള്ള എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് സമ്പത്തിൻ്റെ മേഖലയിൽ ഇസ്ലാം കൃത്യമായ കണിശതകൾ ചില വിഷയങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. മദിയൻ ഗോത്രക്കാരെ അവരുടെ ജനത പിന്നെ വ്യാപാര വിഷയങ്ങളിൽ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചപ്പോഴാണ്, അവർ വഞ്ചിച്ചും പറ്റിച്ചും ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് ഷുഐബ് നബി അലൈഹി സ്വലാം അവരിലേക്ക് നീതിയുമായി കൊണ്ട് കടന്നു വരുന്നത്. നിങ്ങൾ നീതി കാണിക്കണമെന്നും അത് ആരാകട്ടെ മനുഷ്യരോട് നീതിയോടുകൂടി വർത്തിക്കണമെന്നും തൻ്റെ അളവിലും തൂക്കത്തിലും കച്ചവട മേഖലകളിലെല്ലാം സാമ്പത്തിക ഇടപാടുകളിലെല്ലാം കൃത്യമായ നീതിയും സത്യസന്ധതയും പുലർത്തണമെന്നുമെല്ലാം വിളിച്ചു പറഞ്ഞപ്പോൾ അവർ ആക്ഷേപം ഉന്നയിക്കാനാണ് തുടങ്ങിയത്. ഇന്നിപ്പോൾ ഇസ്ലാമിനെക്കുറിച്ച് വിമർശിക്കുന്നത് പോലെ അന്നും അവർ തിരിച്ച് വിമർശിച്ചിരുന്നു എന്നാണ്. അവസാനം എന്താ സംഭവിച്ചത്? അവരെ കീഴ്മേൽ മറിക്കുകയാണ് ഉണ്ടായത്, അവരെ നശിപ്പിക്കുകയാണ് ഉണ്ടായത്, അവരെ നാമാവശേഷം ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പാദ്യത്തിൻ്റെ വിഷയത്തിൽ, നമ്മുടെ സമ്പത്തിൻ്റെ വിഷയത്തിൽ കൃത്യമായി മാന്യതയും നല്ലതുമായിരിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, യാ അയ്യുഹന്നാസ് ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട്, മുസ്ലിമീങ്ങളെ എന്നല്ല, മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. വിശ്വാസികളെ എന്ന് വിളിച്ചാൽ മുസ്ലിമീങ്ങളെ മാത്രമാണ് എന്ന് പറയാം. എന്നാൽ ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് മനുഷ്യരേ എന്നാണ്. മനുഷ്യരെ എന്ന് പറയുമ്പോൾ അതിൽ മുസ്ലിമും പെട്ടു, അമുസ്ലിമീങ്ങളും പെട്ടു, മനുഷ്യരായ എല്ലാവരും പെട്ടു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, ഇന്നല്ലാഹ ത്വയ്യിബുൻ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല ത്വയ്യിബാൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ, മാന്യമായിട്ടുള്ളതല്ലാതെ നല്ലതല്ലാതെ അള്ളാഹു സ്വീകരിക്കുകയുമില്ല. എന്നിട്ട് പറയണേ, ഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ, മുർസലീങ്ങളോട് അള്ളാഹു അയച്ച ദൂതന്മാരോട് എന്താണോ കൽപ്പിച്ചത് അത് തന്നെയാണ് മുഅ്മിനീങ്ങളോടും വിശ്വാസികളോടും കൽപ്പിക്കുന്നത്.
മുർസലീങ്ങളോട് എന്താ കൽപ്പിച്ചത്? യാ അയ്യുഹർ റുസുലു കുലൂ മിനത്തയ്യിബാത്തി വഅമലു സാലിഹാ. മുർസലീങ്ങളോട് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ നല്ലത് ഭക്ഷിക്കുക എന്നുള്ളതാണ്. ആരെയും പറ്റിച്ചും വഞ്ചിച്ചും ജീവിക്കരുതേ. നിങ്ങൾ സ്വയം സമ്പാദിക്കുന്ന നല്ല സമ്പാദ്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കണം, നല്ലതു മാത്രം നിങ്ങൾ സമ്പാദിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചു, അവരോട് കൽപ്പിച്ചു. എന്നിട്ട് നല്ല കർമ്മങ്ങൾ ചെയ്യുക എന്നും ഇസ്ലാം പഠിപ്പിച്ചു. അതേ ആശയം തന്നെയാണ് വിശ്വാസികളോടും അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിനത്തയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് ഉപജീവനമായി നൽകിയ നല്ലതിനെ നിങ്ങൾ ഭക്ഷിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ഹദീസ് പറഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊരു വലിയ ഉപമ പറഞ്ഞു തരികയാണ്. ആ ഉപമയിൽ ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു. എല്ലാം വിശദീകരിക്കാൻ സമയമില്ല എങ്കിലും ചില കാര്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, സുമ്മ ദക്കറ റജുല, ഒരു പുരുഷനെ, ഒരു മനുഷ്യനെ ഓർക്കുകയാണ്. യുത്തീലു സഫർ, ദീർഘദൂരം യാത്ര ചെയ്ത മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ യാത്ര കാരണം മുടിയൊക്കെ ജടപിടിച്ച് ശരീരത്തിലെ വസ്ത്രങ്ങളെല്ലാം പിന്നെ പൊടി പുരണ്ട് ചെളി പുരണ്ട അവസ്ഥയിൽ ആ മനുഷ്യൻ വഴിമുട്ടിയ സമയത്ത് ആകാശത്തിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, യാ റബ്ബ്, അള്ളാഹുവേ അള്ളാഹുവേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് വിളിക്കുന്നു. പക്ഷേ അവൻ്റെ വിളിക്ക് അള്ളാഹു ഉത്തരം നൽകുന്നില്ല എന്നാണ്. കാരണം എന്താണെന്നറിയോ? ഹദീസിൻ്റെ ബാക്കി നമുക്ക് കാണാം. ഒമത്തഅമഹു ഹറാം ഒമൽബസഹു ഹറാം ഒമഷ്റബഹു ഹറാം ഒമൽബസഹു ഹറാം വഉദിയ ബിൽ ഹറാം ഫഅന്ന യുസ്തജാബു ലിദാലിക്. അവൻ്റെ ഭക്ഷണം ഹറാമാണ്, അവനുടുത്ത വസ്ത്രം ഹറാമാണ്, അവൻ കുടിച്ച വെള്ളം ഹറാമാണ്. അതായത് മാന്യതയല്ലാത്ത, മറ്റുള്ളവരിൽ നിന്നും പറ്റിച്ചും വഞ്ചിച്ചും അങ്ങനെ ജീവിച്ച, അങ്ങനെ സമ്പാദിച്ച, അല്ലെങ്കിൽ സമ്പാദ്യം ഹലാലായ മാർഗത്തിലല്ലാതെ, അനുവദനീയമായ മാർഗത്തിലല്ലാതെ അവിഹിതമായ മാർഗത്തിലൂടെ സമ്പാദിച്ച സമ്പാദ്യമാണ് അവൻ്റെ വസ്ത്രം, അവൻ്റെ വെള്ളം, അവൻ്റെ ഭക്ഷണം, അവൻ്റെ ജീവിതം തന്നെ അങ്ങനെയായി മാറി. അതുകൊണ്ട് തന്നെ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകില്ല എന്നാണ്. ഇവിടെ യാത്രക്കാരൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, അതിന് തടസ്സമുണ്ടാവില്ല. അതുപോലെ തന്നെ ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന അവൻ്റെ കൈകൾ താഴെ വരുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നും നൽകാതെ അവൻ്റെ കൈകൾ താഴ്ത്തുന്നതിനെ അള്ളാഹു ലജ്ജിക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ റബ്ബ് എന്ന നാമം അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ടതാണ്. ഇങ്ങനെയുള്ള നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നത്, അതുപോലെ തന്നെ ആവർത്തിച്ചു പ്രാർത്ഥിക്കുക എന്നത്, ഇതെല്ലാം അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ കാരണമായി പഠിപ്പിച്ച കാര്യങ്ങളാണ്. ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ ആ മനുഷ്യന് ഉത്തരം ലഭിച്ചില്ല. കാരണം എന്താ? സമ്പാദ്യം നന്നായിട്ടില്ല എന്നുള്ളതാണ്. വലിയൊരാശയമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ സമ്പാദ്യം നന്നാകണം, സമ്പാദിക്കുന്നത് നന്നാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല പാരത്രിക ലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സമയത്ത് ചില കാര്യങ്ങൾ ചോദിച്ചിട്ടല്ലാതെ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്.
അള്ളാഹു ചോദിക്കുന്ന ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ടൊരു ചോദ്യം നീ എവിടെ നിന്നാണ് സമ്പാദിച്ചത് എന്നാണ്, നീ എന്തിലേക്കാണ് ചെലവഴിച്ചത് എന്നാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. സമ്പാദിക്കുന്നതും നന്നാകണം, സമ്പാദ്യം ചിലവഴിക്കുന്നതും നന്നാകണം. നല്ല രൂപത്തിൽ സമ്പാദിച്ചിട്ട് കള്ളു കുടിക്കാൻ വേണ്ടി ചെലവഴിച്ചാലോ അതും തെറ്റാണ്. അപ്പോൾ എവിടെ നിന്ന് സമ്പാദിച്ചു, എന്തിലേക്ക് നീ ചിലവഴിച്ചു എന്നത് പ്രധാനമാണ്. ഇസ്ലാം അത് കണിശമായി പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമ്പാദ്യം, അത് പലിശ എന്നത് നമ്മെ നശിപ്പിക്കുന്നതാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത് മാത്രമല്ല, നമ്മളൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയാൽ, പലിശയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളെ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ ആ പലിശയുമായി ജീവിക്കുന്നവരൊക്കെയും പിന്നെ പ്രയാസത്തിലും പ്രതിസന്ധിയിലുമായി മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തറിയാൻ സാധിച്ചത്, വലിയൊരു വീട് വെക്കാൻ വേണ്ടി പിന്നെ ബാങ്കിൽ നിന്ന് പണമെടുത്തു, കടം വാങ്ങി, പലിശക്കെടുത്തു, അവസാനം ആ വീട് വിറ്റ് ആ ബാങ്കിലെ കടമടക്കേണ്ടി വന്നു. ഉണ്ടായിരുന്നതും പോയി, കടം വാങ്ങിയതും പോയി എന്ന് പറയുന്നത് പോലെ എല്ലാം നശിക്കുന്ന അവസ്ഥയിലേക്ക്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. നിങ്ങൾക്ക് കച്ചവടം ഹലാലാക്കി, പക്ഷേ പലിശ എന്നത് നിങ്ങളെ നശിപ്പിക്കുന്നത് എന്നതായതുകൊണ്ട് തന്നെ അള്ളാഹു അതിനെ ഹറാമാക്കിയിരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും ഇസ്ലാമിൻ്റെ നന്മകളെ എടുത്തു വച്ച്, മൂല്യങ്ങളെ എടുത്തു വച്ച് നോക്കുമ്പോൾ ഏറ്റവും മാന്യമായതും ഏറ്റവും ഫലവത്തായതുമായ മൂല്യങ്ങളാണ്, ആദർശങ്ങളാണ്, ആശയങ്ങളാണ് ഇസ്ലാമിന് പഠിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ സമ്പാദ്യം നന്നാകണം. ആരെയും പറ്റിക്കാൻ പാടില്ല, വഞ്ചിക്കാൻ പാടില്ല, ആരുടെയും സമ്പത്തിനെ അപഹരിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ മൂല്യങ്ങളെ മനസ്സിലാക്കാൻ എല്ലാവരും പരിശ്രമിക്കണം. ഇസ്ലാമിനെ അടുത്തറിയാൻ പരിശ്രമിക്കണം. ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങളെ മനസ്സിലാക്കാൻ എല്ലാവരും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അതിനോട് അണിചേർന്ന് നിൽക്കാനും ഇസ്ലാമിൻ്റെ ആശയങ്ങളെ മാധുര്യത്തോടുകൂടി ആസ്വദിക്കാനും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.